ിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മീൻ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് വെള്ളിയാഴ്ച ഡിസംബർ ഇരുപത്തി ആറാം തീയതി അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറഞ്ഞു അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംഭവം ഹൗമസംരക്ഷണ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഞാൻ അങ്ങടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ ഈ പ്രാർത്ഥനയിലെ ആശ്രയിച്ച് ജീവിക്കുന്ന എല്ലാ മക്കളെയും നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് വിശ്വസ്ഥ ചെയ്യുന്നു ഇന്ന് യാത്ര പോകുന്നവർ ഓഫീസിൽ പോകുന്നവർ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവർ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നവർ സാമ്പത്തിക വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ വൈവാഹിക വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവർ കർത്താവെ ആശ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ സങ്കടത്തോടെ മനുഷ്യൻ ഉത്കണ്ഠയോടെ പോകുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ പ്രത്യേക കാര്യം കൊണ്ടാണ് കർത്താവേ പകുതിയല്ലേ ഉള്ളൂ മൊത്തമില്ലല്ലോ അല്പമല്ലേ ഉള്ളു ഇതുകൊണ്ട് എന്താകാനാണ് എന്ന് അപ്പോസ്റ്റലന്മാരെ പോലെ ഇതുകൊണ്ട് എന്താകാനാണെന്ന് അപ്പോസ്റ്റലന്മാർ പണ്ട് ഒരു ബാലൻ്റെ കൈവശമുള്ള അപ്പത്തെക്കുറിച്ച് പരിവദേവനം ചെയ്തു ഇതുകൊണ്ട് എന്താകാനാണ് അതുപോലെ ചിന്തിക്കുന്ന അനേകം മക്കളുടെ കർത്താവ് അവിടെ പൊന്നാകാം അവിടെ പണമാകാം അവരുടെ സ്വാധീനമാകാം അവരുടെ ആവശ്യമായ പോയിൻ്റുകളാകാം ഇതുകൊണ്ട് എന്താകാനാണ് എന്നൊരു മനസ്സിൽ പറയുന്നുണ്ടാകാം അങ്ങനെ പറയുന്ന എല്ലാവരെയും അതിന്റെ കൂടെ കൂട്ടിക്കൊണ്ട് അതിനെ അതിജീവിക്കാനുള്ള കൃപ് നൽകണം ആ ഭയപ്പെടുന്നു കണ്ണുകൾക്കാൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് പ്രകാശം പതിനായിരം അവൻ അറിയുന്നില്ല അവനറിയുന്നില്ല അവിടുന്ന് മനുഷ്യന്റെ മനുഷ്യന്റെ എല്ലാ മാർഗങ്ങളും എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു കണ്ടുപിടിക്കുകയും ചെയ്യുന്നു അതായത് ഇതിന്റെ നിങ്ങളെ കേട്ടില്ലേ അതായത് ഈ ഷീബർ എന്ന് പറഞ്ഞാൽ ഒരു മോളെ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം പറഞ്ഞപ്പോഴും അവളുടെ കർത്താവിൻ്റെ മുമ്പിൽ അവളുടെ എന്ന് പറയുന്നത് അവളുടെ മൈക്രോ അവളുടെ ഒരു സുവോളജിസ്റ്റാണ് അപ്പം അവളുടെ മൈക്രോഫോണിലൂടെ മൈക്രോസ്കോപ്പിലൂടെ ഇരട്ടവാനെ ഡിസെക്റ്റ് ചെയ്ത് പഠിക്കണതാണ് എൻ്റെ സ്ട്രക്ച്ചറ് അപ്പോൾ ആ ഇരട്ടവാനെ ഡിസെക്റ്റ് ചെയ്യാൻ വേണ്ടി ആ സ്ട്രച്ചറ് ഈ മൈക്രോസ്കോപ്പിലൂടെ പഠിക്കാൻ പറ്റണില്ല അത്രയ്ക്ക് സൂക്ഷ്മമായിട്ടുള്ള സ്ട്രക്ച്ചറാണ് മൈക്രോസ്കോപ്പിനൊരു പരിധിയുണ്ട് അത് ഡെവലപ്പ് അപ്പം അതിനേക്കാൾ പവർഫുള്ളായിട്ടുള്ള സംഭവങ്ങൾ വേണം അപ്പം അവൾക്കത് പറ്റാത്തത് കൊണ്ട് കർത്താനോ കർത്താവേ എനിക്കത് കാണാൻ പാടില്ലെന്ന് പറഞ്ഞു അവൻ്റെ എനിക്ക് ഡിസ ഡിസെക്റ്റ് ചെയ്യാൻ പറ്റണില്ലെന്ന് പറഞ്ഞു അപ്പോൾ എന്നായി കഴിഞ്ഞാൽ അവൾ പ്രാർത്ഥിച്ച് കർത്താവ് ഓൺ ചെയ്തപ്പം വചന ഞാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടി വചനം തുറന്നപ്പോൾ കർത്താവ് കാണിച്ചു കൊടുത്ത വചനമാണിത് എന്താണ് എൻ്റെ കണ്ണുകൾ നിനക്ക് തരാമെന്ന് അത് നമ്മുടെ കാഴ്ച അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ് എന്താണ് കർത്താവിൻ്റെ കണ്ണുകൾ ആയിര സൂര്യനേക്കാൾ ശോഭയുള്ളതാണ് പ്രകാശമുള്ളതാണെന്ന് എന്നെ സംഭവിച്ചത് അത് ചുമ്മാ ഒരു പറച്ചിലല്ല ഒരു ഭംഗി വാക്കുമല്ല കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ണിനാ തെളിച്ചു ലഭിച്ചു തെളിച്ചു ലഭിച്ചു അതേ സെയിം മൈക്രോസ്കോപ്പ് വെച്ച് തന്നെ സെയിം ഇൻസെക്റ്റിനെ ആ ഭംഗിയായിട്ട് ഡിസെക്റ്റ് ചെയ്യാൻ കഴിയും ഇത് ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി കാര്യം അത് നമ്മുടെ ഓരോ കഴിവ് കേടുണ്ടല്ലോ ഈ കേട് അത് കർത്താവിൻ്റെ അടുത്ത് ഇത് വെച്ച് നമ്മുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ ഈ കേട് അത് ദൈവം റെക്ടിഫൈ ചെയ്തിട്ട് വചനത്തിലൂടെ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മളോട് പറയും ഭയങ്കര രസമായി കടത്താൻ കാര്യമാണ് ഇതൊക്കെ കേട്ടപ്പോൾ എന്താണെന്നറിയോ അറിയുമോ എനിക്കിങ്ങനെ കുറേ അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട് എന്തോ അവലാദികളും ഏത് അവസ്ഥയിലും കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യും അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണത് നിങ്ങൾ കർത്താവുമായിട്ടുള്ള ബന്ധം ക്രമീകരിക്കാൻ നിങ്ങളിപ്പോൾ ഓരോ ഉണ്ടാകുമ്പോഴല്ലേ കർത്താവുമായിട്ടുള്ള ബന്ധങ്ങളെ ഒരു പ്രാധാന്യമായിട്ട് വരണത് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ജീവിതം അത്ര കണ്ട് വലിയ വലിയ പ്രാധാന്യം നമുക്ക് അതാണ് എൻ്റെ കുഴപ്പം അതായത് ഒരു പ്രശ്നങ്ങളും ഇല്ലെങ്കിലും ദൈവത്തോടുള്ള ബന്ധം പട്ടണക്കാരെ പോലെയുള്ള പരിപാടിയാണ് യുദ്ധങ്ങളൊന്നും ഇല്ലെങ്കിലും ഏത് സമയത്തും പീരങ്കിയും അതുപോലെ തന്നെ മോട്ടോർ എല്ലാം മിസൈലുകളെല്ലാം ലോഞ്ച് ചെയ്യാൻ പറ്റിയ ഭാഗം ഒറ്റ ബട്ടൺ ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിൽ ഫെഡാ ആയിരിക്കണം ആ ഒരു അങ്ങനെ ഒരു റിലേഷനാണ് ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ പണ്ട് ഈ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വേറെ ഒരു വളരെ പ്രാഞ്ചെന്നൊരു അമ്മച്ച് താമസിച്ചിരുന്നു അവർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല അന്നത്തെ കാലമല്ലേ എൻ്റെ കുഞ്ഞുനാളിലുള്ള കാര്യമാണ് ഈ തുലാ മാസത്തിലും അതുപോലെ തന്നെ ജൂൺ മാസത്തിലൊക്കെ കർക്കിടക മാസത്തിൽ ആദ്യത്തെ മഴ പെയ്യുമ്പോൾ ഇടിപെട്ട് വരും അപ്പോൾ ഇടിപെട്ടൊക്കെ ഞങ്ങളുടെ പറമ്പിൽ ഇടിക്കണേ ഞങ്ങളുണ്ട് ഇന്ന് കത്തണ പിറ്റേ ദിവസം അത് ഇരുന്നേല് നോക്കുമ്പോൾ തെങ്ങിൻ്റെ അണ്ടൊക്കെ കരിഞ്ഞു പോയാണ് അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു ടൈമിൻ്റെ അപായമാണ് ഏ സമയത്തും പെരക്കിട്ടൊന്നും ഇടിക്കുക അപ്പം അങ്ങനെ ഉള്ള സമയത്ത് ഇവർ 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 ഇവരൊരു പ്രാർത്ഥനാ പുസ്തകം ഇങ്ങനെ പെരയുടെ അന്ന് മുടലപ്പെരയ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് അത് അവർ ഇടയ്ക്കൊന്നിടക്കൊന്നും പ്രാർത്ഥിക്കത്തില്ല ഇട്ടുവിട്ടു വരുമ്പോൾ എടുത്തിട്ട് വരമേ ഗണമേ എന്നും പറഞ്ഞൊരു പഴയ പാട്ട് പാടുവരും വേറെ ഒന്നും പാടത്തില്ല എന്താണെന്ന് ഇന്നും അറിയാം എനിക്കറിയത്തില്ല പക്ഷെ എന്നാലും പിന്നെ അടുത്ത പോലെ ഇടിയോട്ട് വരുമ്പോൾ ഞാൻ പറയാം ചേച്ചി ഇപ്പം അമ്മ ഇപ്പം ആ പാട്ട് പാടുമെന്ന് പറയും അതാ സംഭവം ഇടിമുട്ട വരുമ്പോ ഉള്ള പാട്ടാണെങ്കിൽ അത് പ്രശ്നാധിഷ്ഠിതമാണ് അങ്ങനെ നമുക്ക് ദൈവങ്ങളുടെ റിലേഷൻസ് മെയിൻ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല എല്ലാ സമയത്തും ഏത് സമയത്തും യുദ്ധം സംഭവിക്കുന്ന രീതിയിൽ പട്ടാളക്കാർ ഒരുങ്ങിയിരിക്കുന്ന പോലെ ഒരു ജാഗ്രത ജീവിതമാണ് എപ്പോഴും അഭികാമ്യം